രാത്രി ഉറങ്ങുന്നതിന് മുമ്പായി നമ്മുടെ മുടി കെട്ടിവയ്ക്കണോ അഴിച്ചിടണോ എന്നത് മിക്ക ആൾക്കാർക്കുമുള്ള ഒരു ഡൗട്ടായിരിക്കും അല്ലേ? കഴിക്കുന്ന ഭക്ഷണം മുതൽ മുടി കെട്ടിവയ്ക്കുന്ന രീതി വരെ നമ്മുടെ മുടിയുടെ വളർച്ചയെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. എന്തായാലും നിങ്ങൾക്കിത് 100% ഫലപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ഉച്ചിയിൽ മുടി ചുറ്റിക്കെട്ടി വയ്ക്കുന്നവരും അതുപോലെ തന്നെ പിന്നിയിട്ടിട്ട് കിടക്കുന്നവരും അഴിച്ചിട്ട് കിടക്കുന്നവരും എല്ലാം ഉണ്ടല്ലേ. പക്ഷേ മുടി രാത്രിയിൽ അഴിച്ചിട്ടിട്ട് കിടന്നു കഴിഞ്ഞാൽ മുടിയുടെ ആരോഗ്യത്തെ അത് ദോഷകരമായി ബാധിക്കും കേട്ടോ. മുടി നമ്മൾ അഴിച്ചിട്ടിട്ടാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ മുടി കിടക്കയിലും അതുപോലെ തന്നെ തലയിണയിലും മറ്റും ഉരസി ഫ്രിക്ഷൻ കാരണം നമ്മുടെ മുടി പൊട്ടിപ്പോകാനും വരണ്ടു പോകാനും സ്പ്ലിറ്റൻസ് വരാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കിടക്കുമ്പോൾ മുടി അഴിച്ചിട്ടിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് നോക്കരുത്. അതുപോലെ തന്നെ നനഞ്ഞ മുടിയിൽ ഒരിക്കലും കിടക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ തലയിൽ ഉപയോഗിക്കുന്നത് അത് ഒരു 2-3 തുള്ളി എടുത്തതിന് ശേഷം മുടിയുടെ അറ്റത്ത് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് സ്പ്ലിറ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ സാധാരണ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും ചേർത്തിട്ടുള്ള മിക്സാണ് ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് ഇതുപോലെ തലയിലും അതുപോലെ തന്നെ മുടിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലവണ്ണം ഒന്ന് മസാജും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. മസാജ് കൊടുക്കുമ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ സ്കാൽപ്പിലേക്ക് ആഴ്ന്നിറങ്ങാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ തലയോട്ടിയിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും കേട്ടോ. തലയോട്ടിയിലെ കാപ്പിലറീസ് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കൈകൾ, അതായത് നമ്മുടെ വിരലുകൾ പ്രവർത്തിച്ചിട്ട് രോമകൂപങ്ങളിലേക്ക് ഓക്സിജനും പോഷകങ്ങളും ഫലപ്രദമായി എത്തിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മുടെ മുടി തഴച്ച് വളരുന്നതിനും അതുപോലെ തന്നെ മുടി കൊഴിയുന്നത് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ തലയിലേക്ക് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ സാവധാനം നമ്മുടെ വിരലുകൾ ഉപയോഗിച്ച് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത് ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത്, നമ്മുടെ മുടി നല്ലവണ്ണം നമുക്ക് ജട കളഞ്ഞെടുത്തതിന് ശേഷം ഇത് ഇതുപോലെ നമുക്ക് പിന്നി കൊടുക്കാം കേട്ടോ. പിന്നുമ്പോൾ ലൂസായിട്ട് പിന്നാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നിയതിന് ശേഷം നമുക്ക് അവസാനം ഒരു ബണ്ണിട്ട് മുടി മടക്കി കെട്ടിക്കൊടുക്കാം. ഇത് നമ്മുടെ സ്പ്ലിറ്റൻസ് തടയാനും അതുപോലെ തന്നെ മുടി ഡാമേജ് ആകുന്നതിൽ നിന്നും നമുക്ക് നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഇങ്ങനെ കെട്ടുന്നത്. ഒരു കാരണവശാലും ബണ്ണിടുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ടുള്ള ബണ്ണാണെങ്കിൽ ഒറ്റ ചുറ്റ് മാത്രം ഇട്ടാൽ മതി കേട്ടോ. രണ്ട് ചുറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഡാമേജ് ആകാനും പൊട്ടിപ്പോകാനെല്ലാം ചാൻസ് ഉണ്ട്. എൻ്റെ നല്ല വലിയ ഒരു ബണ്ണാണ്, അതായത് സ്ഥിരം കെട്ടുന്നത് കൊണ്ട് നല്ല ലൂസായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ചുറ്റിട്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് മുടി കെട്ടി കിടന്നുറങ്ങാം. ഇത് നമ്മുടെ മുടി നല്ല രീതിയിൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അടുത്ത ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് ഇതുപോലെ പിന്നി കെട്ടാൻ ഇഷ്ടമില്ലാത്തവർ, അതായത് നമ്മൾ രാവിലെ എണീക്കുമ്പോഴേക്കും മുടി നല്ല വേവി പോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. ചിലർക്ക് വേവി ഹെയർ ഇഷ്ടമല്ലായിരിക്കും. അങ്ങനെ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ആണ് ഈ രണ്ടാമത്തെ ഹെയർ സ്റ്റൈൽ പറയുന്നത് കേട്ടോ. മുടി നല്ലവണ്ണം ചീകി ജട കളഞ്ഞതിന് ശേഷം നമ്മുടെ മുടിയെ അപ്സൈഡ് ഡൗൺ ഇട്ടതിന് ശേഷം ഇതുപോലെ മുന്നിലോട്ടിട്ട് നമ്മുടെ കോമ്പ് ഉപയോഗിച്ച്, അതായത് പല്ലകലമുള്ളതായിട്ട് അകലമുള്ള ഒരു കോമ്പ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അത് നമ്മുടെ മുടി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ടെങ്കിൽ അത് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക. വൈൽഡ് ടൂത്ത് കോമ്പ് ഉപയോഗിച്ച് ചീകി കഴിഞ്ഞാൽ. അതുപോലെ ചീകി എടുത്തതിന് ശേഷം നമുക്ക് മുടി ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചീകുന്ന സമയത്ത് നമ്മൾ ഈ അപ്സൈഡ് ഡൗൺ ഇടുന്നതെന്ന് പറയുന്നത് ഇൻവെർഷൻ മെത്തേഡ് എന്നും കൂടെ വേറൊരു പേരുണ്ട് കേട്ടോ ഇതിന്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടി നമ്മുടെ ഹെയറിനെ അത് ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ലൂസ് വേണം കേട്ടോ. നമ്മളിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും കുറച്ച് ലൂസായിട്ടാണ് നമ്മൾ ഇങ്ങനെ കെട്ടാൻ വേണ്ടിയിട്ട്. അടുത്ത ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ മുകളിലേക്ക് പൊക്കി വെച്ച് കെട്ടുന്നവർക്ക് ചിലവർക്കത് ഇറിറ്റേഷനായിട്ട് തോന്നും. കാരണം ഭാരം ഇരിക്കുന്നത് പോലെ തോന്നും. അങ്ങനെയുള്ളവർക്കാണ് ഈ അടുത്ത ഹെയർ സ്റ്റൈൽ പറയുന്നത് കേട്ടോ. അത് ഇതുപോലെ നമ്മുടെ മുടി രണ്ട് സൈഡിൽ ഈക്വലായിട്ട് എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പിന്നി ലൂസായിട്ട് പിന്നി ഇതുപോലെ നമുക്ക് നല്ല നീളമുള്ള മുടിയുള്ളവരാണെങ്കിൽ ഇതുപോലെ മുടി വെച്ച് തന്നെ നമുക്ക് കെട്ടിക്കൊടുക്കാം. അല്ല കുറച്ച് മുടിയാണ്, നീളം ഇല്ലാത്ത മുടിയുള്ളവരാണെങ്കിൽ നമുക്ക് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഒരു ബണ്ണിട്ട് കെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് പരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമായിരിക്കും. Bye bye.